1 lakh insurance, 1 lakh health insurance നിങ്ങൾക്ക് കിട്ടുന്നു. iOSൽ ഈ പരിപാടി പറ്റത്തില്ല. നമ്മൾ മാക്സിമം ഒരു 5 കിലോമീറ്റേഴ്സ് ചുറ്റളവിൽ മാത്രം എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ നമുക്ക് ഒരു ഡെലിവറി പാർട്ട്ണർ ആവാം എന്ന്. ലെറ്റ്സ് ഹണ്ടിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും നമ്മൾ ഇന്ന് എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പാർട്ട് ടൈം ആയിട്ടും അതുപോലെ തന്നെ ഫുൾ ടൈം ആയിട്ടും നിങ്ങൾക്ക് നല്ലൊരു തുക മാസം ഏൺ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്, Blinkit. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകം അറിയായിരിക്കും, നിങ്ങൾ എല്ലാവരും അതിൽ നിന്ന് സാധനം മേടിച്ചിട്ടുണ്ടാവും. ചിലരൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും, ചിലരൊക്കെ അതിനകത്ത് എങ്ങനെ വർക്ക് ചെയ്യാമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ടാവും. ഇത് അതുപോലെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ബ്ലിങ്കിറ്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, ബ്ലിങ്കിറ്റിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഡെലിവറി ആപ്സിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കിലോമീറ്റേഴ്സ് സഞ്ചരിക്കേണ്ടി വരും. പക്ഷേ ഈ Blinkit എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സ്റ്റോറിൽ നിന്ന് 3 or 4 അല്ലെങ്കിൽ മാക്സിമം ഒരു 5 കിലോമീറ്റേഴ്സ് ചുറ്റളവിൽ മാത്രമാണ് നമുക്ക് ഡെലിവറി കൊടുക്കേണ്ടി വരിക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ Blinkit ഡെലിവറി നിങ്ങളൊരു Blinkit ഡെലിവറി പാർട്ട്ണർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രോസസ്സ്, വർക്കിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വർക്ക് ഫ്ലോ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ സപ്പോസ് നിങ്ങളൊരു Blinkit ഡെലിവറി പാർട്ട്ണർ ആയി കഴിഞ്ഞു, നിങ്ങളുടെ കയ്യിൽ Blinkit ഡെലിവറി പാർട്ട്ണറുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്ത സ്റ്റോറിന്റെ, അതായത് നിങ്ങൾ അലോക്കേറ്റ് ചെയ്തേക്കുന്ന സ്റ്റോറിലായിട്ട് നിങ്ങൾ പോകുന്നു. അവിടെ ഒരു സ്കാനർ വെച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ആപ്പിൽ കയറി നിങ്ങൾ ആ സ്കാനർ സ്കാൻ ചെയ്യുന്നു. ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ ലഭിക്കുന്നു. മാക്സിമം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഓർഡേഴ്സ് ആണ്, ആ സ്റ്റോറുമായിട്ട് ചുറ്റളവിലുള്ള ഓർഡേഴ്സാണ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾ ആ ഓർഡർ പോയി ഡെലിവറി ചെയ്യുന്നു. ആ ഡെലിവറി ചെയ്തതിന് ശേഷം തിരിച്ച് വീണ്ടും നമ്മൾ ആ സ്റ്റോറിൽ വരുന്നു. വീണ്ടും നമ്മൾ ആ സ്കാനർ സ്കാൻ ചെയ്താലാണ് നമുക്ക് അടുത്ത ഓർഡർ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാണ് അവരുടെ ഒരു വർക്ക് ഫ്ലോ ആയിട്ട് വരുന്നത്. അപ്പോൾ കിലോമീറ്റർ അനുസരിച്ചാണ് ഇതിന് നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്. അപ്പോൾ ഒരു ട്രിപ്പിന് എത്ര കിലോമീറ്റർ പോയി എന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. എന്നാലും ഒരു മിനിമം ഒരു 20 to 30 അല്ലെങ്കിൽ ഒരു 40 ഒരു 50 ഒക്കെ നമുക്കൊരു ട്രിപ്പിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റെയിൻ സർജ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മഴയൊക്കെയുള്ള ടൈം ആണെങ്കിൽ ഒരു 5 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ ഒരു 4 കിലോമീറ്റേഴ്സ് ട്രിപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഒരു 60 അല്ലെങ്കിൽ ഒരു 70 റുപ്പീസ് ഒക്കെ ഒരു ട്രിപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ബ്ലിങ്കിറ്റിന്റെ ഒരു വർക്ക് ഫ്ലോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബ്ലിങ്കിറ്റിൽ ഇത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ നമുക്ക് ഒരു ഡെലിവറി പാർട്ട്ണർ ആവാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ Blinkit ഡെലിവറി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഓരോ പ്രോസസ്സും ഞാൻ നിങ്ങൾക്ക് എടുത്ത് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയാൻ പറ്റുന്നത് 1 lakh insurance, 1 lakh health insurance നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളൊരു ഡെലിവറി പാർട്ട്ണർ ആവുന്നതോടുകൂടി 1 lakh health insurance 1 ഇയറിലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു Blinkit ഡെലിവറി പാർട്ട്ണറായിട്ട് രജിസ്റ്റർ ചെയ്യാം നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ Blinkit delivery partner play store, പിന്നെ ഐഫോണിൽ iOSൽ ഈ പരിപാടി പറ്റത്തില്ല. നമ്മൾ iOS ആണ് നിങ്ങളുടെ ഫോൺ, ആപ്പിളാണ് നിങ്ങളുടെ ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആപ്പ് രജിസ്റ്റർ ചെയ്യാനോ ആ ആപ്പിൾ ഉപയോഗിച്ച് നമുക്ക് ഈ ആപ്പിൽ ഇതിനകത്ത് പണിയെടുക്കാനോ പറ്റത്തില്ല. നമുക്ക് ആൻഡ്രോയിഡ് മാൻഡേറ്ററി ആണ്. എന്താണ് അവർ iOSൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തതെന്ന് എനിക്കറിയത്തില്ല. മേ ബി നിയർ ഫ്യൂച്ചറിൽ അവരത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ Blinkit ഡെലിവറി പാർട്ട്ണർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഇതുപോലൊരു ഇന്റർഫേസ് വരുമ്പോഴത്തേനും നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം വരുന്നത് നിങ്ങളുടെ മോട്ടോർ സൈക്കിളാണോ ബൈസൈക്കിളാണോ അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറാണോ നിങ്ങളുടെ യൂസ് ചെയ്യുന്ന വെഹിക്കിൾ എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളുടെ ഏതാണോ നിങ്ങളുടെ വെഹിക്കിൾ നിങ്ങളത് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ ലൊക്കേഷൻ ചൂസ് ചെയ്യാനുള്ള ഒരു ഇന്റർഫേസ് ആണ് അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഏത് ലൊക്കേഷനാണോ ഉള്ളത് ആ ലൊക്കേഷൻ ചൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ആ ലൊക്കേഷനിലുള്ള ബ്ലിങ്കിറ്റിൻ്റെ സ്റ്റോറുകളൊക്കെ കാണാൻ സാധിക്കും. അതിനുശേഷം വരുന്ന ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത് നിങ്ങൾ പാർട്ട് ടൈം ആയിട്ടാണോ ഓടാൻ ഉദ്ദേശിക്കുന്നത് അതെയോ ഫുൾ ടൈം ആയിട്ടാണോ ഓടാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് ഏതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ചൂസ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് ലൊക്കേഷനാണോ നിങ്ങൾ ചൂസ് ചെയ്തത് ആ ലൊക്കേഷനിലുള്ള സ്റ്റോറുകൾ, ഏതൊക്കെ സ്റ്റോറുകളുണ്ടോ ആ ഒരു സ്റ്റോറുകളൊക്കെ കാണിക്കും. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന അടുത്തുള്ളതോ ഒക്കെ ആയിട്ട് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓടാൻ പറ്റുന്ന ഏത് സ്റ്റോറാണെന്നുള്ളത് നോക്കുക, ആ സ്റ്റോർ ചൂസ് ചെയ്യുക. അതിനുശേഷം ഒരു ID verification ആണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ വരുന്നത് ആധാർ വെരിഫിക്കേഷൻ ആണ്. നിങ്ങൾ ആധാർ നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പാൻ കാർഡ് വെരിഫിക്കേഷനോട് വരുന്നുണ്ട്. പാൻ നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ പാൻ കാർഡിന്റെ ഫോട്ടോയും അയച്ചു കൊടുക്കണം. അതിനുശേഷം വരുന്ന ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ bank account number, IFSC കോഡൊക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. ശേഷം നിങ്ങളുടെ ഒരു സെൽഫി ചോദിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെൽഫി ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ക് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഒരു പേയ്മെന്റ് മോഡലായിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു 770 റുപ്പീസിൻ്റെ ഒരു പേയ്മെന്റ് ആണ് ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ബാഗും അതുപോലെ തന്നെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് തരുന്നതാണ്. അതിനുശേഷം ഒരു 24 അവേഴ്സിനുള്ളിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് നിയർ ബൈ സ്റ്റോറിൽ പോകാവുന്നതാണ്. പോയിട്ട് നിങ്ങളുടെ അസറ്റ്സ്, ബാഗ്, അതുപോലെ തന്നെ എന്തൊക്കെ അസറ്റ്സ് ആണോ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് അതൊക്കെ വാങ്ങാവുന്നതാണ്. അന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇതിപ്പോൾ ഈവൻ ഒത്തിരി ലേഡീസൊക്കെ ഇതിനകത്തോട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡിസ്റ്റൻസ് ആണ്. നമുക്ക് ബാക്കിയുള്ള ആപ്സ് പോലെ നമ്മൾ എവിടെ ഓർഡർ കിട്ടുന്നോ അവിടെ പോയി ഓർഡർ എടുക്കുക അങ്ങനെയല്ല. നമ്മൾ ആ ഒരു സ്റ്റോറുമായിട്ട് നിയർ ബൈ ആയിട്ടുള്ള സ്ഥലങ്ങളിലായിട്ട് മാത്രം നമുക്ക് പോയാൽ മതി. അതുകൊണ്ട് തന്നെ ഒത്തിരി അലഞ്ഞു തിരിഞ്ഞ് നടക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. 3-4 കിലോമീറ്റേഴ്സ് നമ്മൾ ഓടിയാൽ മതി. പിന്നെ സ്ഥിരമായിട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു 6 അല്ലെങ്കിൽ 7 അവേഴ്സൊക്കെ നമ്മൾ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 പ്ലസ് ഒക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ രാവിലെ 6 to 2 ആണ് അതിൻ്റെ ഒരു ടൈമിങ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അത്യാവശ്യം ഏണിങ്സ്, ഇപ്പോൾ ഫുൾ ടൈം ഏൺ ചെയ്യുന്നവരൊക്കെ 40,000 പ്ലസ് ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു സ്റ്റുഡൻസിനായാലും അതുപോലെ തന്നെ ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാണ്ട് സ്ട്രഗിൾ ചെയ്തിരിക്കുന്നവർക്കായാലും അത്യാവശ്യം പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ട് ടൈമും അതുപോലെ തന്നെ ഫുൾ ടൈമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ ഇതെല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.